എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ക്രൈപ്പ് മെറ്റീരിയലിൽ വരുന്ന ഈ ബ്യൂട്ടിഫുൾ കുർത്തിയാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ നെക്ക് പോർഷൻ നോക്കുകയാണെങ്കിൽ ചെറിയൊരു ബീഡ്സ് വർക്കും അതുപോലെ തന്നെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്ലോറൽ പ്രിന്റ്സ് ആണ് നമ്മുടെ ടോപ്പിൽ വരുന്നത്. മിക്സ് കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. മോസ്റ്റായിട്ടും കൂടുതലും നിൽക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ പിങ്ക് ആണ്. പിങ്ക് ആണ് നമുക്ക് പിങ്ക് പാൻറ്റിൻ്റെ ഒപ്പം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നമ്മുടെ top വരുന്നത് സ്ലിറ്റഡ് പാറ്റേണിലാണ് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേണിലാണ് സ്ലീവ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് L X L double X L ഇങ്ങനെയാണ് കേട്ടോ. മീഡിയം ഇല്ല. ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്ന സൈസ് എൽ ആണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഫൈവ് എയ്റ്റി ഫ്രീ ഷിപ്പാണ് വരുന്നത്. അപ്പം നമ്മുടെ top വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.